എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കായംകുളം എം എൽ എ ശ്രീമതി യു പ്രതിഭയുടെ മകനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളിലും വാർത്തകളുണ്ടായിരുന്നു. ഈ വാർത്തകളെ ഉടൻ തന്നെ നിഷേധിച്ചുകൊണ്ട് ഫേസ്ബുക്ക് ലൈവിൽ ശ്രീമതി പ്രതിഭ എത്തി. കുറച്ച് ചെറുപ്പക്കാരവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ തന്റെ മകനും ഉണ്ടായിരുന്നു. അപ്പോൾ എക്സൈസുകാർ അവരെ എല്ലാവരെയും ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു ഇൻസിഡൻറ്റ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അവർ വിശദീകരിച്ചത്. തന്റെ ഒപ്പം മകനെ കൂടി ഇരുത്തിയിട്ടാണ് ആ ഫേസ്ബുക്ക് ലൈവ് അവർ ചെയ്തത്. എന്നാൽ പിന്നീട് എഫ് ഐ ആറുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് ശ്രീമതി പ്രതിഭ മറ്റൊരു ലൈവ് കൂടിയിട്ടു. ആ ലൈവിൽ അവർ പറയുന്നത് തന്റെ മകൻ മറ്റ് സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ഈ ഭാഗത്തിരുന്നിട്ട് പുക വലിച്ചിട്ടുണ്ടാകാം എന്നാണ്. പുക എടുത്തിട്ടുണ്ട്, പുക വലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൽ കഞ്ചാവ് കൈവശം വെച്ചു എന്ന രീതിയിൽ പറയുന്നില്ല. പകരം ഒൻപത് പേർ അവിടെ ഉണ്ടായിരുന്നതിൽ ആരോ ഒരാൾ കഞ്ചാവ് കൈവശം വയ്ക്കുകയോ വലിക്കുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ തന്റെ മകൻ ആ ഒരു കൂട്ടത്തിലുണ്ടായിരുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവനെതിരെ മറ്റ് വകുപ്പുകളൊന്നും തന്നെ ഇല്ല. ആ കൂട്ടത്തിലുണ്ടായിരുന്നത് കൊണ്ട് മാത്രം അവന്റെ പേരിലും കേസ് വന്നിരിക്കുകയാണ്, പെറ്റി കേസാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതല്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് ശ്രീമതി പ്രതിഭ ചോദിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ ഭാഗം അവർ പറയുന്നത് താനൊരു എം എൽ എ ആയതുകൊണ്ടാണ് ഇതൊരു വാർത്തയായത്, മറ്റുള്ള പേരൻസിന്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ വാർത്തയായിട്ടില്ലല്ലോ എന്നുമാണ് അവർ പറയുന്നത്. ഇത് എന്തെങ്കിലും രീതിയിൽ നിലനിൽക്കുന്ന ഒരു വാദമാണ് എന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ ഒരു ജനപ്രതിനിധിയുടെ ഉറ്റ ബന്ധുവായിട്ടുള്ള ഒരാൾ ഇങ്ങനെയുള്ള ഒരു കേസിൽ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അത് മകനാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ജനപ്രതിനിധിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരത്തിലുള്ള വാർത്തകളുണ്ടാകും. അത് മുൻപും ഉണ്ടായിട്ടുണ്ട്. ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത ഉണ്ടാകേണ്ടത് ജനപ്രതിനിധികൾക്കാണ്. പ്രത്യേകിച്ച് കഞ്ചാവിനെതിരെ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾക്കെതിരെയൊക്കെ തന്നെ ക്യാമ്പയിനുകൾ നയിക്കുന്ന ആൾക്കാരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് മാധ്യമ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മേക്കിട്ട് കയറിയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ ഇവിടെ പോലീസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ എക്സൈസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് എഫ് ഐ ആറുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എങ്കിൽ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനായിട്ട് ശ്രീമതി പ്രതിഭയ്ക്ക് എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. പക്ഷേ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ രീതിയിലുള്ള ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് എന്നുമാണ് എഫ് ഐ ആറിൻ്റെ കാര്യം പ്രതിഭ തന്നെ ഇവിടെ സമ്മതിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള കുറ്റമാണ് ഉണ്ടായിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ പ്രത്യേകിച്ച് രണ്ട് മാധ്യമങ്ങളെ, അതിൽ ട്വൻറ്റി ഫോർ ന്യൂസിനെയും മീഡിയ വണ്ണിനെയും പ്രത്യേകം പേരെടുത്ത് പരാമർശിച്ചുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ടർമാരെ വിമർശിക്കുന്നത്. അതിന് പല കാരണങ്ങളുമൊക്കെ തന്നെ അതിൽ പറയുന്നുണ്ട്. അതൊന്നും തന്നെ ഈ ഒരു സാഹചര്യത്തിൽ യുക്തിസഹമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്ന് തോന്നുന്നില്ല. ആദ്യ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെയും ഇവർ ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം കുട്ടനാട് താലൂക്കിൽ തകഴി ഭാഗം പാടശേഖരത്തിന്റെ തെക്കേ പുറം ബണ്ടിൽ പുലിമുഖം തോടിന് വടക്കരികിൽ വെച്ചിട്ടാണ് ഈ ഒൻപത് പേരെയും എക്സൈസ് പിടികൂടിയത്. അതിൽ ഒൻപതാമത്തെ പ്രതിയായിട്ടാണ് M L A Shrimati U പ്രതിഭയുടെ മകന്റെ പേര് വിവരങ്ങൾ ചേർത്തിട്ടുള്ളത്.
അതിൽ അവർ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യത്തിനെ പറ്റി വളരെ കൃത്യമായി പറയുന്നുണ്ട്. എൻ ഡി പി എസ് നിയമം അവർ ലംഘിച്ചു എന്നാണ്. അതായത് Narcotic Drugs and Psychotropic Substances Act ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാണ് എക്സൈസ് പറയുന്നത്. അതിൽ എന്ത് തരത്തിലുള്ള തൊണ്ടിയാണ് ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത് എന്നും പറയുന്നുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ്. കേരള സംസ്ഥാനം ആലപ്പുഴ ജില്ല കുട്ടനാട് താലൂക്കിൽ തകഴി വില്ലേജ് വിരുപ്പാല മുറിയിൽ തെക്ക് വടക്ക് കിടക്കുന്ന തകഴിയാറ്റിൽ പുലിമുഖം ബോട്ട് ജെട്ടിക്ക് വടക്കുവശം തകഴി പഞ്ചായത്ത് ആറാം വാർഡിൽ അട്ടിയിൽ പുരയിടത്തിന് മുൻവശം പടിഞ്ഞാറോട്ട് കിടക്കുന്ന പുലിമുഖം തോട് ആരംഭിക്കുന്നതിൽ നിന്ന് ഉദ്ദേശം മുപ്പത് മീറ്റർ പടിഞ്ഞാറ് മാറി തകഴി ഭാഗം പാടശേഖരത്തിന്റെ തെക്കേ പുറംബണ്ടിൽ മേൽപ്പറഞ്ഞ തോടിന് വടക്കരികിൽ വെച്ച് ഈ ഒൻപത് ആൾക്കാരുടെ പേര്, അഡ്രസ്സ്, വിവരങ്ങൾ എല്ലാം പറയുന്നുണ്ട്. ഈ പ്രതികൾ എൻ ഡി പി എസ് നിയമം ലംഘിച്ച കുറ്റത്തിന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറും സംഘവും ചേർന്ന് മേൽ എട്ടാം കോളത്തിലെ തൊണ്ടി സഹിതം പിടിച്ച് കേസാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ തൊണ്ടി ഈ ഒൻപത് ആൾക്കാരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ തൊണ്ടി എന്താണ് എന്നും ഇതിൽ പറയുന്നുണ്ട്. അതിലൊന്ന് ഗഞ്ച മൂന്ന് ഗ്രാം, അതായത് മൂന്ന് ഗ്രാം കഞ്ചാവ്, ഗഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം അഞ്ഞൂറ് മില്ലിഗ്രാം, പുകയില മിശ്രിതത്തിൽ കഞ്ചാവ് കലർത്തി അത് അഞ്ഞൂറ് മില്ലിഗ്രാം ഉണ്ട്. പള്ളഭാഗത്ത് ദ്വാരമുള്ള ഇരുന്നൂറ് മില്ലി ലിറ്ററിന്റെ പ്ലാസ്റ്റിക് കുപ്പിയും പച്ച പപ്പായ തണ്ട് നാലിഞ്ച് നീളത്തിൽ ഒരെണ്ണം. ഇത്രയുമാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഒരു കാര്യം ആലോചിക്കുക, ഇവിടെ ശ്രീമതി പ്രതിഭ പറയുന്നത് ഈ ഒൻപത് പേരിൽ ആരുടെയോ പക്കൽ ഇതുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ തൻ്റെ മകൻ പുക വലിച്ചിട്ടുണ്ട് എന്ന രീതിയിലും അവർ പറയുന്നുണ്ട്. ആ കാര്യമൊക്കെ തന്നെ അവർ തന്നെ പറഞ്ഞ് ശരിയാക്കിക്കോളാം എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അവർ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ ഈ കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം അതല്ലെങ്കിൽ ഈ പപ്പായ തണ്ട് ഇതൊക്കെ തന്നെ എല്ലാ ആൾക്കാരുടെയും കയ്യിൽ ഉണ്ടാകണം എന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. ഒൻപത് പേരായിട്ട് ഒരു സ്ഥലത്തിരുന്നിട്ട് പുക വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിശ്ചയമായും പിടിച്ചെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരാളിൻ്റെ കയ്യിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. എന്നാൽ ഈ കൂട്ടത്തിലുള്ള എല്ലാവരും ഇതിൽ പ്രതികളാകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള നിയമം. അതുകൊണ്ട് തന്നെ ഈ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഇവരിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും കണ്ടുപിടിച്ചിരിക്കുന്നത് എന്നല്ല പറയുന്നത്. നേരെ മറിച്ച് ഇവരെല്ലാവരും തന്നെ നേരത്തെ പറഞ്ഞ എൻ ഡി പി എസ് ആക്ടിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും അവരുടെ പക്കൽ നിന്ന് ഈ തൊണ്ടി മുതലെല്ലാം തന്നെ പിടിച്ചെടുത്തു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള രേഖാമൂലമുള്ള ഒരു കാര്യമാണ്. അത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഭംഗിയായി അവരുടെ ജോലി അവർ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമപ്രവർത്തകർ ശരിയായ രീതിയിലുള്ള മാധ്യമപ്രവർത്തനമല്ല നടത്തുന്നത് എന്നും അവരൊക്കെ തന്നെ മാംസദാഹികളാണ്, അവരൊക്കെ തന്നെ ശവം തീനികളാണ് എന്നൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധിയുടെ മകൻ ഇത്തരത്തിലുള്ള ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അത് വാർത്തയാക്കാതിരിക്കുക എന്നുള്ളതാണോ യഥാർത്ഥ രീതിയിലത്തേക്കുള്ള മാധ്യമപ്രവർത്തനം എന്ന് മനസ്സിലാകുന്നില്ല. ശ്രീമതി പ്രതിഭ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല.
ഇവിടെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കാവുന്ന സംഗതികൾ ഇത്ര മാത്രമാണ്. ഒന്ന്, ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഈ പ്രദേശത്ത് ഒരു റെയ്ഡ് നടത്തി. അവിടെ നിന്ന് ഒൻപത് ആൾക്കാരെ അവിടെ നിന്ന് കണ്ടെത്തി. ആ ഒൻപത് ആൾക്കാരുടെ പക്കൽ നിന്ന് ഇവർ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലത്തേക്കുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകളൊക്കെ തന്നെ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ ഒൻപത് ആൾക്കാർക്കുമെതിരെ അവർ കേസെടുക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ആ ഒൻപതിൽ ഒന്ന് പ്രതിഭയുടെ മകനാണ് എങ്കിൽ പ്രതിഭയ്ക്ക് മാത്രമായിട്ട് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ഇളവ് ഇവിടെ നൽകാനായിട്ട് സാധ്യമല്ല. മറിച്ച് ഒരു ജനപ്രതിനിധിയുടെ മകനാണ് എന്നതുകൊണ്ടും അതല്ല എങ്കിൽ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്ന വ്യക്തിയുടെ മകനാണ് ഈ കേസിൽ ഉൾപ്പെട്ടത് എന്നതുകൊണ്ടും ഈ ഒരു വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം വാർത്തകളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ അങ്ങനെ വാർത്തകൾ കൊടുക്കുമ്പോൾ ആ വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുമ്പോൾ എന്താണ് അതിനുള്ള തെളിവ് എന്നത് പുറത്തേക്ക് വെക്കുക എന്നുള്ളതാണ് ശ്രീമതി പ്രതിഭ ആദ്യം ചെയ്യേണ്ടത്. നിയമ നടപടികൾക്ക് പോകും എന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നിഷ്കളങ്കനായിട്ടുള്ള പയ്യനാണ്, പെട്ടുപോയതാണ് എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നതെല്ലാം തന്നെ പ്രതിഭ വാക്കാൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. മറിച്ച് മാധ്യമങ്ങൾ ഇവിടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ മുന്നിലുള്ള തെളിവുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ആ രേഖ എക്സൈസിൻ്റെ ഈ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് അവിടെ നിന്ന് ഒൻപത് പ്രതികളെ പിടിച്ചിട്ടുണ്ട്. ആ ഒൻപത് പ്രതികളിൽ ഒൻപതാമത്തേത് പ്രതിഭയുടെ മകനാണ് എന്നാണ്. ഈ സംഘത്തിൻ്റെ പക്കൽ നിന്ന് എന്തൊക്കെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ് പിടിച്ചെടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. ഇനി ഇതെന്തുകൊണ്ട് ഒരു വാർത്തയാകാൻ പാടില്ല എന്നാണ് പ്രതിഭ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പ്രതിഭ ഒരമ്മയായതുകൊണ്ട് ഈ ഒരു വാർത്ത ഒരുപക്ഷെ അവർക്ക് ഉൾക്കൊള്ളാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിലുള്ള മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആൾക്കാരിലേക്ക് വാർത്തകൾ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള ഒരു വാർത്ത തന്നെയാണ്. അതല്ലാതെ ഇത് വെറുമൊരു പെറ്റി കേസ് എന്ന രീതിയിലത്തേക്ക് പരിഗണിക്കാൻ പോലും പറ്റില്ല. ഇതിൽ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെ ചാർജുകളാണ് ഇവർക്കെതിരെ നിലനിൽക്കുന്നത് എന്ന്. ആ ഭാഗം ഇങ്ങനെയാണ്. N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൻ്റെ section twenty B two A, section twenty seven B എന്നിവയാണ്. ഇതിൽ ഒന്ന് ഒരു വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പും രണ്ടാമത്തേത് മൂന്ന് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുമാണ്. അപ്പോൾ ഇതൊരു ചെറിയ കേസാണ് എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളനുസരിച്ച് തന്നെയാണ് ഇവിടെ എക്സൈസ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സൈസിൻ്റെ ഈ തീരുമാനം വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് ചെയ്തിരിക്കുന്ന മാധ്യമങ്ങൾക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു എം എൽ എയുടെ മകൻ എന്ന രീതിയിലത്തേക്കുള്ള യാതൊരു വിധത്തിലുള്ള ആനുകൂല്യവും ഇതിലുള്ള പ്രതികൾക്ക് നൽകാതെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മാധ്യമങ്ങളെ ശ്രീമതി പ്രതിഭയടക്കം അഭിനന്ദിക്കുകയാണ് വേണ്ടത്. തന്നെയുമല്ല, ഇവിടെ ഒരു മൈനറായിട്ടുള്ള കുട്ടിയെപ്പറ്റി അല്ല പറയുന്നത്, മറിച്ച് പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഇരുപത് വയസ്സുള്ള ഒരു യുവാവാണ് പ്രതിഭയുടെ മകൻ എന്ന കാര്യവും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ പൂർണ്ണമായും പ്രായപൂർത്തിയായിട്ടുള്ള ഒരു യുവാവാണ് ഈ കേസിൽ പെട്ടിരിക്കുന്നത്, ഇതിൽ പ്രതിസ്ഥാനത്ത് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പൂർണ്ണമായിട്ടുള്ള വാർത്താ പ്രാധാന്യമുണ്ട്. അത് പറയുന്ന സമയത്ത് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം, മാധ്യമധർമ്മം ഇതൊക്കെ തന്നെ പഠിപ്പിക്കാനായിട്ട് നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ശ്രീമതി പ്രതിഭയോട് എനിക്ക് പറയാനുള്ളത്. അവർക്ക് സാധ്യമായിട്ടുള്ള മാർഗം നിയമപ്രകാരം അവരുടെ മകൻ നിരപരാധിയാണ് എങ്കിൽ അത് തെളിയിക്കുക എന്നുള്ളതാണ്. നാളെ ഇനി അത് തെളിയിക്കാൻ സാധിച്ചാലും ഇപ്പോൾ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നിലവിൽ ലഭ്യമായിരിക്കുന്ന ഔദ്യോഗിക രേഖകളുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകർ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ വാർത്ത നിലവിൽ തെറ്റല്ല. ഇനി അതിലെന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രശ്നം എക്സൈസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി ഒരു പ്രൊലോങ്ഡ് ലീഗൽ ബാറ്റിലിൽ കൂടി ഒരുപക്ഷെ തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ശ്രീമതി പ്രതിഭയുടേത് മാത്രമാണ്. അതല്ലാതെ മാധ്യമ സ്ഥാപനങ്ങളുടേതോ ഈ നാട്ടിലുള്ള ജനങ്ങളുടേതോ അല്ല എന്നുള്ളതും ശ്രീമതി പ്രതിഭ മനസ്സിലാക്കണം. ഇന്നലെ വരെ തന്റെ മകൻ സ്മോക്ക് ചെയ്തിട്ടുണ്ടാകാം എന്നുള്ള ഒരു കാര്യം പോലും ശ്രീമതി പ്രതിഭ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഈ എഫ് ഐ ആർ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ തന്റെ മകനും അവിടെ സ്മോക്ക് ചെയ്തിട്ടുണ്ടാകാം എന്നുവരെ അവർ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ വഴിതെറ്റി പോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മളാണ് ശ്രമിക്കേണ്ടത്. ഇക്കാര്യത്തിൽ കേവലം ഒരു കുട്ടിയല്ല, പ്രായപൂർത്തിയായിട്ടുള്ള ഒരു യുവാവാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ഒരമ്മ എന്ന നിലയിൽ ശ്രീമതി പ്രതിഭയ്ക്കുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിലുള്ള ഒരു അഡീഷണൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒപ്പം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായിട്ടുള്ള ഒരു യുവാവ് എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് വഴിമാറി പോവുക എന്നുള്ളത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവ് ആ യുവാവിനും ഉണ്ടാകേണ്ടതാണ്. എന്തായാലും സധൈര്യം ഈ വാർത്ത പുറത്തുവിട്ട എല്ലാ മാധ്യമങ്ങളോടും നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരേണ്ടത് തന്നെയാണ്. അതിന് ശ്രീമതി പ്രതിഭ പറയുന്ന ഒരു ന്യായീകരണവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമേ അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്, ശ്രീമതി പ്രതിഭ തന്റെ മകൻ ഇത്തരത്തിലുള്ള കേസിൽ ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ, അത് വ്യാജമായിട്ടുള്ള ഒരു ചാർജാണ് എങ്കിൽ എക്സൈസിനെതിരെയാണ് പരാതി പോകേണ്ടത്. എക്സൈസാണ് അവരുടെ മകനെതിരെ കേസെടുത്തിരിക്കുന്നത്. അല്ലാതെ ഏഷ്യാനെറ്റ് ന്യൂസോ ട്വൻറ്റി ഫോർ ന്യൂസോ മീഡിയ വണ്ണോ റിപ്പോർട്ടർ ടി വിയോ ഒന്നും തന്നെ അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയോ ജനങ്ങളുടെ മുന്നിൽ പറയുകയോ ചെയ്യുന്നതിനപ്പുറത്തേക്ക് തന്റെ മകന്റെ കാര്യത്തിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ അത് കോടതിയിൽ അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ ഒക്കെ തന്നെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീമതി പ്രതിഭ ശ്രമിക്കേണ്ടത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ അവരുടെ മകൻ നിരപരാധിയാണ് എന്ന് ഭാവിയിൽ തെളിയിക്കപ്പെട്ടാലും ഈ മാധ്യമങ്ങളെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അവർ നമ്മുടെ സർക്കാർ സംവിധാനമായിട്ടുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിരിക്കുന്ന ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ രേഖാമൂലമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ വീണ്ടും മാധ്യമങ്ങൾക്ക്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. തന്റെ മകന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രീമതി പ്രതിഭയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.